വടകര നഗരസഭയ്ക്കു നേരെ യു ഡി എഫ് നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കെതിരെ എൽ ഡി എഫ് നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണവും സംഘടിപ്പിച്ചു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര നഗരസഭയ്ക്കെതിരെ യു ഡി എഫ് നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കും വടകര എം എൽ എ നഗരസഭയോട് കാണിക്കുന്ന വിവേചനങ്ങൾക്കുമെതിരെ L D F Vadakara municipal committee നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രതിഷേധ പ്രകടനം അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന വിശദീകരണ പൊതുയോഗം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു വെപ്രാളത്തിന്റെ ഭാഗമാണ്. എന്താ വെപ്രാളം എന്നറിയോ? തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇവർക്ക് നന്നായിട്ടറിയാം പണ്ടത്തെ നില സംരക്ഷിക്കാനാവില്ല, കേരളത്തിൽ ഒരിടത്തും സംരക്ഷിക്കാനാവില്ല. അത് കഴിഞ്ഞാൽ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. പരിണതപ്രജ്ഞനായ ഏറ്റവും മുതിർന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ഇന്ന് ജീവിച്ചിരിപ്പുള്ള തലമുതിർന്ന കുറെ ആളെ എടുത്താൽ അതിലൊരാളാണല്ലോ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. മുല്ലപ്പള്ളി രാമചന്ദ്രന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടോ ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഞങ്ങളെപ്പോലുള്ള സി പി എമ്മിനെ പോലുള്ള കക്ഷികളോടോ അത്ര നല്ല ഒരു ഇഷ്ടമൊന്നും ഉള്ള ആളാണ് എന്ന് നിങ്ങളാരും പറയോ? ഇല്ല. അദ്ദേഹത്തിന് പോലും പറയേണ്ടി വന്നിരിക്കുന്നു എന്ത്? കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർഭരണത്തിനുള്ള സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്ന് അദ്ദേഹത്തിന് പോലും പറയേണ്ടി വന്നിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞതായിരിക്കില്ല. സാഹചര്യം വസ്തുനിഷ്ഠമായി കുറച്ചെങ്കിലും വിലയിരുത്താൻ സന്നദ്ധത സന്നദ്ധരാവുന്ന ഏതൊരാൾക്കും തലകുലുക്കി സമ്മതിക്കേണ്ടി വരുന്ന പരമമായ യാഥാർത്ഥ്യമാണത്. ശശി തരൂരും പറഞ്ഞത് വേറൊന്നല്ലല്ലോ, ഇതല്ലേ കാണുന്നത്. ഇവരിങ്ങനെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതാക്കന്മാർ നമ്മളെ കുറച്ച് ഇങ്ങനെ മോശക്കാരായി ചിത്രീകരിച്ച് ഇങ്ങനെ നടക്കും.
അതവിടെ നിന്ന് നടന്നോട്ടെ, അതിപ്പോ നിൽക്കൊന്നുമില്ല. അതൊരു വെപ്രാളത്തിൽ നിന്നുണ്ടാകുന്നതാണ്. വെപ്രാളത്തിൽ നിന്നുണ്ടായി രാഷ്ട്രീയമായിട്ടും അവർ വളരെ വളരെ തകർന്നടിഞ്ഞു നിൽക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷയായ യോഗത്തിൽ vice chairman P K Satheesan master, E Radhakrishnan, C Kumaran, T V Balakrishnan, V Gopalan, C K Kareem തുടങ്ങിയവർ സംസാരിച്ചു. സി രാമകൃഷ്ണൻ സ്വാഗതവും പി സജീവ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.